തദ്ദേശ തെരഞ്ഞെടുപ്പിലെ അട്ടിമറി വിജയത്തിലൂടെ സംസ്ഥാന congress ഇൽ അജയ്യനായി V D Satheesan. V D സതീശന്റെ കണക്കുകൂട്ടലുകൾ ഇത്തവണയും ഒരെണ്ണം പോലും പിഴച്ചില്ല. ഇത് കൂട്ടായ്മയുടെ വിജയമെന്ന് വിശേഷിപ്പിച്ച സതീശൻ എ I C സിക്കും K P C സിക്കും team U D എഫിനും നന്ദി പറയാനും മറന്നില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയമുണ്ടായില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം എന്ന കാര്യം ആവർത്തിക്കുകയാണ് അദ്ദേഹം.
തൃക്കാക്കരയിൽ തുടങ്ങിയ തേരോട്ടമാണ് അതിങ്ങ് മിനി നിയമസഭാ തെരഞ്ഞെടുപ്പായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വന്ന് നിൽക്കുമ്പോഴും മൂവർണ്ണക്കൊടി പാറിച്ച് ആ വിജയത്തിന്റെ നാഥനായി നിൽക്കുമ്പോഴും vd satheesan പറയുന്നത് ഒരൊറ്റ കാര്യമേ ഉള്ളൂ: ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തിളക്കമാർന്ന വിജയം നേടാനായില്ലെങ്കിൽ താൻ രാഷ്ട്രീയ വനവാസം സ്വീകരിക്കുമെന്ന്. അപ്പോഴും ചോദ്യം ചെയ്യാൻ ആളില്ലാത്ത വിധം അജയ്യനായി മാറിയിരിക്കുകയാണ് vd satheesan.
വിജയിച്ചാൽ ക്രെഡിറ്റ് എല്ലാ പേർക്കും, തോറ്റാൽ അതിന്റെ ഉത്തരവാദിത്വം തനിക്ക് മാത്രം. തൃക്കാക്കര മുതൽ തുടങ്ങി തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ വെന്നിക്കൊടി പാറിച്ച vd satheesan എന്ന വി ഡിയുടെ നേതൃപാടവം ചെറുതായി ഒന്ന് പാളിയത് ചേലക്കരയിൽ മാത്രമാണ്. അപ്പോഴും അതിന്റെ ഉത്തരവാദിത്വവും ഏറ്റെടുത്തു സതീശൻ എന്ന പ്രതിപക്ഷ നേതാവ്. ഒപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുന്നണിക്ക് തിളക്കമാർന്ന വിജയമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ രാഷ്ട്രീയ വനവാസം എന്ന കാര്യം ആവർത്തിക്കുകയാണ്. ഇത് മറ്റു നേതാക്കൾക്കുള്ള മുന്നറിയിപ്പാണ്.
udf ഇന് തിളക്കമാർന്ന വിജയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയ വനവാസത്തിന് പോകും. ഏറ്റവും അവസാനത്തെ ഒരു പത്രസമ്മേളനം, തിളക്കമാർന്ന വിജയം ഉണ്ടായില്ലെങ്കിൽ ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ഞാൻ തിരിച്ചു പോകും. എൻ്റെ കോൺഫിഡൻസ് എന്താണ്? എൻ്റെ confidence team U D F ആണ് എൻ്റെ കോൺഫിഡൻസ്. പിന്നെ ലക്ഷക്കണക്കിന് വരുന്ന പ്രവർത്തകർ, ജനങ്ങൾ, അവർ ഈ ഇവരെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി udf ഇനെ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്നു. അവർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. ഞങ്ങൾ ആ പ്രതീക്ഷകളെ സാഫല്യത്തിലെത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഹോംവർക്കിലാണ് ഞങ്ങൾ.
ചില കാര്യങ്ങളിൽ കർക്കശക്കാരനാണ്, ധാർഷ്ട്യമെന്ന് പറയിപ്പിക്കും. പക്ഷേ സ്വയം ബോധ്യപ്പെടുന്ന കാര്യം.
V D.
ഇനി ഉയരുന്നത് രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ U D എഫിനെ congress ഇനെ ആരു നയിക്കും? വിവാദങ്ങൾക്ക് തുടക്കമിടുന്നതും അതിലായിരിക്കുമെന്നതിലും സംശയമില്ല. T R Praveena, News Malayalam, Thiruvananthapuram.